ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ലോട്ടസ് ആണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സും കൂടി നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ DTDC courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത് കേട്ടോ. പേടിഎം ഉണ്ട്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് ആയാലും ട്യൂബേഴ്സ് ആയാലും എല്ലാം അയക്കുന്നത്. അതുപോലെ ട്യൂബറിൻ്റെ പിക്കും റേറ്റും ഒക്കെ നമുക്ക് വീഡിയോയിൽ കൂടെ തന്നെ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ട്യൂബർ ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ട്യൂബറിൻ്റെ പേരും റേറ്റും പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ നമ്പർ ഇട്ട് തരും. അപ്പോൾ തന്നെ നിങ്ങൾ ക്യാഷ് അടച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പിൽ ഇട്ട് തരാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ തരാം കേട്ടോ. അഡ്രസ്സ് തരുമ്പോൾ അതിലെ പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. അതുപോലെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വയ്ക്കുക. ഞാൻ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ ഒക്കെ പിക്കിട്ട് തരുന്നതായിരിക്കും. പിറ്റേന്ന് തുടങ്ങി കൊറിയർ ഓഫീസിൽ നിന്ന് നിങ്ങളെ വിളിക്കുന്നുണ്ടോ എന്ന് ഫോണൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. കേരളത്തിനകത്ത് 3 ദിവസത്തിനുള്ളിലും കേരളത്തിന് പുറത്ത് 4 ഡേയ്സിനുള്ളിലും ട്യൂബറായാലും പ്ലാന്റ്സ് ആയാലും കിട്ടിയില്ലെങ്കിൽ എന്നെ വിവരം അറിയിക്കുക. ഞാനത് DTDC courier ഓഫീസിൽ വിളിച്ച് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ കൊറിയർ സ്ലിപ്പ് വേണ്ടവരും ഒന്ന് പറയാം കേട്ടോ. ചില സമയങ്ങളിൽ ഞാൻ അയക്കാനായിട്ട് വിട്ടു പോകുന്നുണ്ട്. നമുക്ക് DTDC courier അവർ സ്ലിപ്പ് അയച്ചു തരുന്നത് പിറ്റേ ദിവസമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ എൻ്റെ തിരക്ക്, ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ വിട്ടു പോകും. അപ്പോൾ കൊറിയർ സ്ലിപ്പ് ആവശ്യമുണ്ടെങ്കിൽ അയക്കാത്തവർക്കുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. കൊറിയർ സ്ലിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ട്യൂബർ എവിടെ, പാഴ്സൽ എവിടെ എത്തി എന്നുള്ളത് നിങ്ങൾക്ക് അതിലെ ട്രാക്കിംഗ് നമ്പർ അനുസരിച്ച് ട്രാക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അയക്കുന്ന ട്യൂബേഴ്സിനോ പ്ലാന്റ്സിനായാലും എന്തെങ്കിലും കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അൺബോക്സിങ് വീഡിയോ എടുത്ത് എനിക്ക് അയക്കേണ്ടതാണ്. പിന്നീട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നാൽ നമ്മൾ റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ തരുന്നതല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും ആവർത്തിച്ച് പറയുന്നത് പുതിയതായിട്ട് കാണുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലല്ലോ എന്ന് പറയരുത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മുന്നേ അറിയാവുന്നവർ സ്കിപ്പ് ചെയ്തിട്ട് പോവാട്ടോ. ട്യൂബർ ഏതൊക്കെയാണ് ഉള്ളതെന്ന് മാത്രം നോക്കിയാൽ മതി. ബാക്കിയുള്ളവർ എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ DTDC courier വീട്ടിൽ കൊണ്ട് നിങ്ങളുടെ പാഴ്സൽ തരുമോ ഇല്ലയെന്ന് നിങ്ങളുടെ DTDC ഓഫീസിൽ വിളിച്ച് കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൊറിയറിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി ദാ മൗലി എന്ന് പറയുന്നൊരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. മൗലിയുടെ 3 ഗ്രോ ടിപ്സൊക്കെ ഉള്ള ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് 230 രൂപയ്ക്കാണ് കേട്ടോ. മൗലി നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതാ ഇവിടെയുണ്ട്. ഇത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെയും 2 ഗ്രോ ടിപ്പുണ്ട്. 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെറൈറ്റി വാസുകിയാണ്. വാസുകിയുടെ അതാ ഈ ഒരു വലിയ ട്യൂബർ 180. വണ്ണം കുറവാണെങ്കിലും 4 ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. 180. ഈ ഒരു ട്യൂബറും 180. രണ്ടെണ്ണം 180-ൻ്റെ. പിന്നെ ഇതാണെങ്കിൽ 100. ഇതിൽ 2 ഗ്രോ ടിപ്പുണ്ട്. ഇതാണെങ്കിൽ 50. ഇതാണെങ്കിൽ 130. ഇതും 100-ൻ്റെ തന്നെയാണ് കേട്ടോ. അതാ ഇവിടെയുണ്ട് 2 ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. 100-ൻ്റെയാണ്. ഇത്രയാണ് വാസുകിയുടെ ട്യൂബർ കൊടുക്കാനുള്ളത്. അടുത്തത് നല്ല മഞ്ഞ കളർ താമര വേണമെന്ന് ഉള്ളവർ വാങ്ങിക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും. നല്ല മഞ്ഞ കളറിൽ ഒത്തിരി പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ലിൻഡിങ് ചുവായി. അപ്പോൾ അതിൻ്റെ ട്യൂബർ വേണമെന്നുള്ളവർ വാങ്ങിക്കാം. യെല്ലോ പിയോണി പോലെയൊന്നുമല്ല കേട്ടോ. യെല്ലോ പിയോണിക്കൊരു ലേശം ഇത് ഒരു ക്രീം കളറും കൂടി കൂടെയുണ്ട്. പക്ഷേ ഇത് നല്ല മഞ്ഞ കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ഒരു 3 ട്യൂബർ 350 രൂപയ്ക്കാണ് കേട്ടോ. പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ചെറിയ ട്യൂബറിന് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം 250. ഇതാണെങ്കിൽ 280. ഇതാണെങ്കിൽ 380. 380-ൻ്റെ വലിയ ട്യൂബറാണ് കേട്ടോ. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. 380, 350. ഇത് മൂന്നെണ്ണം 250 കേട്ടോ. അങ്ങനെയാണ് ലിൻഡിങ് ചുവായുടെ. ഇതൊക്കെയാണ് ലിൻഡിങ് ചുവായുടെ ട്യൂബർ കേട്ടോ. നല്ല പുതിയ വെറൈറ്റിയാണ്. നല്ല മഞ്ഞ കളറാണേ. വെറൈറ്റി ചന്ദ്രഭാഗയാണ്. ചന്ദ്രഭാഗയുടെ ഈ ഒരു ട്യൂബർ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് കാര്യം ഇത് വലിയ ട്യൂബറാണ്. പക്ഷേ ഇവിടെ ഒന്നും ഗ്രോ ടിപ്സ് ഇല്ല. ഇവിടെ മാത്രമേ ഉള്ളൂ ഗ്രോ ടിപ്സ്. കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇവിടെ നിന്നൊക്കെ ഗ്രോ ടിപ്സ് വരും കേട്ടോ. ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ലിയാങ്ലി ബൗൾ ലോട്ടസിൻ്റെ ഇത് ഈ ഒരു ചെറിയ ട്യൂബറുണ്ട്. ചെറിയ ട്യൂബറാണ്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വളരെ ചെറിയ ട്യൂബറാണ്. ആവശ്യമുള്ളവർ മാത്രം വാങ്ങിക്കുക കേട്ടോ. ഏഞ്ചൽ റോസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഏഞ്ചൽ റോസിൻ്റെ ഇതാ ഈ 2 ട്യൂബർ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 2 ട്യൂബർ 100 ആണ്. പിന്നെ ഇതാണെങ്കിൽ 200 രൂപയ്ക്കാണ്. 230 കേട്ടോ. 230 രൂപ. വലിയ ട്യൂബറാണ് കേട്ടോ. അത് ഇവിടെയും ഇവിടെയും ഒക്കെ ഗ്രോ ടിപ്സ് ഉണ്ട്. 230, രണ്ടെണ്ണം 100 കേട്ടോ. രണ്ടെണ്ണം 100, ഒരെണ്ണം 230. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇമ്പോർട്ടഡ് വെറൈറ്റി ആണ്. എംബ്രസ് ഒരു വെറൈറ്റി ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ എംബ്രസിൻ്റെ ഇതാ ഈ ട്യൂബർ നമ്മൾ ഇതാണെങ്കിൽ ഇതാ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് മൂന്നും ഇതാ എംബ്രസൊക്കെ അങ്ങനെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചെറിയ ഇതൊക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് റേറ്റ് കുറവിനൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഇതൊക്കെ ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. വണ്ണം കുറവാണ്, നീളം കുറവാണ്. വണ്ണം കുറവെന്നല്ല, നീളം കുറവാണെങ്കിലും ഗ്രോ ടിപ്സ് ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതാണെങ്കിൽ 250, ഇതാണെങ്കിൽ 300, പിന്നെ ഇതാണെങ്കിൽ 350, ഇതും 250 തന്നെ കേട്ടോ. ഇത് 380 കേട്ടോ. ഇത് ഒത്തിരി വലിയ ട്യൂബറാണ്, 380. 380-ന്റെ ട്യൂബർ നോക്കി, വലിയ ട്യൂബറാണ് 380. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ എംപ്രസിന്റെ 1, 2, 5 ട്യൂബറാണ് എംപ്രസിന്റെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ കണ്ടിട്ട് ഏത് ട്യൂബറാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ റേറ്റും അതുപോലെ തന്നെ ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം കേട്ടോ. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഇന്ന് എടുക്കുന്ന ഓർഡേഴ്സുകളെല്ലാം അയക്കുന്നത് തിങ്കളാഴ്ച തുടങ്ങിയായിരിക്കും കേട്ടോ. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ടായിരിക്കും അയക്കുക. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ ആവുന്നവർ ഓർഡർ തന്നാൽ മതിയേ. അപ്പോൾ ഇന്നത്തെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടല്ലോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് അല്ല സോറി, ഏത് ട്യൂബറാണ് വേണ്ടത്, ഏത് റേറ്റിന്റെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ..